നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒക്ടോബർ ഏഴിന് കേവലം മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ശക്തമായ ആക്രമണവുമായി Israel മുന്നോട്ട് പോവുകയാണ്. ഒരു കൊല്ലത്തിന് മുൻപുണ്ടായ ആ ഭീകരരാത്രി ആവർത്തിക്കുന്ന തരത്തിൽ, അത് ഭീകരർക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള ആക്രമണ പരമ്പരകളുമായിട്ടാണ് Israel മുന്നോട്ട് പോകുന്നത്. ഇത്തവണ എതിരാളികൾ ഒന്നല്ല. അന്ന് പലസ്തീനു വേണ്ടി ഹമാസ് പോരാട്ടം നടത്തിയെങ്കിൽ ഇന്ന് ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സത്വത്തിനായി പലതരത്തിലുള്ള പോരാട്ടത്തിലാണ് Israel ഏർപ്പെട്ടിരിക്കുന്നത്. ഏഴ് ദിക്ക് നിന്നും ശക്തമായ ആക്രമണമാണ് Israel നേരിടുന്നതായി benjamin നെതന്യാഹു വ്യക്തമാക്കുന്നത്. Israel നിന്ന് നേരിടേണ്ടി വരുന്നത് ഹമാസിനോടൊപ്പം തന്നെ ഹൂതികളെയും iran എയും ഹിസ്ബുള്ളയെയും, മറുഭാഗത്ത് ഇറാഖിലും സിറിയയിലും ഷിയാ മിൽഷ്യസിനെയും ഒക്കെ തന്നെ നേരിടേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലും സമാനമായ സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ എങ്ങനെ മറികടക്കുമെന്ന കാര്യമാണ് Israel ഇന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ഒക്ടോബർ ഏഴ് ഒരിക്കലും ലോകം തന്നെ മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു ദിവസം Israel ഇനെ സംബന്ധിച്ച് കരിദിനമായി അവർ ആചരിക്കാൻ ഒരുങ്ങുന്നു. അതിനോട് മുന്നോടിയായി ഗാസയിൽ Israel ആക്രമണം കടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പലസ്തീനിലെ പള്ളികളെയും സ്കൂളുകളെയും ഒക്കെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് Israel ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. ഇതിനെ ശക്തമായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അപലപിക്കുമ്പോഴും അതിൽ Israel കണ്ടെത്തുന്ന വാദം അവിടെ ഭീകരരുടെ ഒളിത്താവളമാണ്, ഒളിസങ്കേതമാണ്, അതിനെ തകർക്കാനാണ് നിലവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇരുപത്തിയാറ് പേർ Israel വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് ഹമാസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ ഇക്കാര്യം തുറന്നു പറയുന്നുണ്ട്. ലെബനനിലെ ഏറ്റവും ഭീകരരാത്രി എന്നുള്ള റിപ്പോർട്ട് മറുഭാഗത്തു നിന്നും മറുതലയ്ക്കൽ നിന്നും ലഭിക്കുകയാണ്. ഒരേ സമയമാണ് ഗാസയിലേക്കും ലെബനനിലേക്കും iran ഇലേക്കും ഒക്കെ തന്നെ ആക്രമണം നടത്താൻ Israel പദ്ധതിയിട്ടുകൊണ്ടിരിക്കുന്നത്. മുപ്പതിലധികം വ്യോമാക്രമണങ്ങളാണ് കഴിഞ്ഞ രാത്രിയിൽ ബെയ്റൂട്ടിന് നേരെ Israel നടത്തിയിട്ടുള്ളത്. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ലക്ഷ്യങ്ങളെ ഒറ്റ രാത്രി കൊണ്ട് അവിടെയുണ്ടായിരുന്ന ആയുധ ഡിപ്പോകളും മറ്റ് തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളുമൊക്കെ കൃത്യമായ ആക്രമണങ്ങളിലൂടെ തകർത്തടുക്കിയെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. രാത്രിയിൽ ജനങ്ങൾ പറയുന്നത് വലിയ പൊട്ടിത്തെറികളും പുകപടലങ്ങളും പ്രകാശപൂരിതവുമായിരുന്നു ബെയ്റൂട്ടിലെ ആകാശമെന്നാണ് പറയുന്നത്. തെക്കൻ ലെബനനിൽ Israel സൈന്യം അധിനിവേശം ആരംഭിച്ച് നാനൂറ്റി നാൽപ്പതോളം ഹിസ്ബുള്ള തീവ്രവാദികളെയാണ് വകവരുത്തിയതായി പറയുന്നത്. അവർ രാത്രിയിൽ ആക്രമണം അഴിച്ചുവിട്ട് ശക്തമായി പോരാടുകയാണ്. ലെബനനിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള റോഡിന് സമീപം ഒരു കെട്ടിടത്തെയും ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള ബ്രോഡ്കാസ്റ്ററായിട്ടുള്ള അൽമനാർ ഉപയോഗിച്ചിരുന്ന മറ്റൊരു കെട്ടിടത്തെയും ഒക്കെ ലക്ഷ്യമിട്ട് ഈ ആക്രമണം കടുപ്പിച്ചു. ലെബനനിലും Israel ആക്രമണം കടുപ്പിക്കുന്ന സാഹചര്യത്തിൽ ഇനി എന്താണ് മാർഗമെന്നുള്ളതാണ് iran ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. മറുതലയ്ക്കൽ Israel ആക്രമണം ശക്തമാക്കി മാറിയതോടെ ലെബനനിലെ ആശുപത്രികളൊക്കെ അടച്ചുപൂട്ടുന്നുവെന്ന റിപ്പോർട്ടുകളും റോയിറ്റേഴ്സ് അടക്കം പങ്കുവയ്ക്കുന്നു. തെക്കൻ ലെബനനിലെ ഒരു ആശുപത്രിയുടെ ഗേറ്റിന് പുറത്ത് Israel ആക്രമണം നടത്തിയതിൽ ഏഴോളം പാരാമെഡിക്കൽ ജീവനക്കാർ കൊല ചെയ്യപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ആശുപത്രിക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ആശുപത്രി അടച്ചുപൂട്ടേണ്ട ഗതികേടിലേക്ക് വന്നിരിക്കുന്നു. എന്നാൽ Israel പറയുന്നതനുസരിച്ച് സിവിലിയന്മാർക്ക് യാതൊരു തരത്തിലുമുള്ള അപകടമുണ്ടാകാതിരിക്കാനുള്ള മുൻകൂർ നടപടികൾ തങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. അതിനുള്ള അറിയിപ്പുകളടക്കം വിപുലമായ നടപടികളാണ് സൈന്യം നടത്തിപ്പോരുന്നത്. ലെബനീസ് തലസ്ഥാനത്ത് ഒരു റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്ക് കീഴിൽ ഹിസ്ബുള്ള അവരുടെ ആയുധ സംഭരണം ഒരുക്കിയിട്ടുണ്ടെന്നുള്ള വിവരം ലഭിച്ചിരുന്നു. ഒപ്പം അവരുടെ ഉൽപാദന സൈറ്റുകളും അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ കൃത്യമായി അമർച്ച ചെയ്യാൻ I D എഫിന് സാധിച്ചു എന്നാണ് വ്യക്തമാക്കുന്നത്. കൂടാതെ ഹിസ്ബുള്ളയുടെ സൈനിക ആസ്തികൾ പൂർണ്ണമായും ആക്രമിക്കുമെന്ന പ്രതിജ്ഞയും തൊട്ടു പിന്നാലെ തന്നെ എടുത്തിട്ടുണ്ട്. അതിനിടയിൽ മറുഭാഗത്ത് iran എന്ന് പറയുന്നത് വലിയൊരു തലവേദന തന്നെയാണ് Israel ഇനുള്ളത്. ശക്തമായ മിസൈൽ ആക്രമണത്തിലൂടെ iran ന് മറുപടി നൽകാനാണ് Israel തയ്യാറെടുക്കുന്നത്. അതിൻ്റെ ചില സുപ്രധാന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. നേരിട്ടുള്ള ആക്രമണം കൂടുതൽ രൂക്ഷമായി കഴിഞ്ഞാൽ iran ഉം Israel ഉം ശക്തമായി പോരടിച്ചാൽ അത് വലിയൊരു യുദ്ധത്തിലേക്ക് കലാശിക്കുമെന്നും ലോകക്രമത്തെ തന്നെ അത് ബാധിക്കാൻ സാധ്യതയുണ്ടെന്നും അമേരിക്ക അടക്കം ഭയക്കുന്നു. അതുകൊണ്ടാണ് വലിയ തോതിൽ അതിൽ ഉപരോധം ഏർപ്പെടുത്തി മുന്നോട്ട് പോകാനും മയപ്പെടുത്താനുള്ള ശ്രമങ്ങൾ റഷ്യ അടക്കം നടത്തിപ്പോരുന്നത്. ഹമാസിനെ നിയന്ത്രിക്കുന്ന കമാൻഡറെ ലക്ഷ്യം വെച്ചൊരാക്രമണം Israel സൈന്യം നടത്തുന്നുവെന്നാണ് വ്യക്തമാക്കിയത്. ഗാസയിലെ യുദ്ധം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും തുടങ്ങിയതിപ്പോൾ അതിർത്തി വിട്ടുകൊണ്ട് മറ്റു പല രാജ്യങ്ങളിലേക്കും കടക്കുന്നു. ഈ ആശങ്കയാണ് ഏവരെയും വലിയ തോതിൽ സങ്കടത്തിലാക്കുന്നത്. ദൈർ അൽ ബലായിലെ അൽ അക്സ പള്ളിയുടെയും ഇബ്നാറുഷ് സ്കൂളിൻ്റെയും നേർക്ക് ഞായറാഴ്ച പുലർച്ചെയോടെ Israel ആക്രമണമുണ്ടായതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. Israel ഇൻ്റെ ആക്രമണത്തിൽ വലിയ തോതിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചുവെന്നും വ്യക്തമാക്കുന്നുണ്ട്. കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിനുള്ളിൽ പ്രവർത്തിക്കുന്ന ഹമാസ് ഭീകരർക്ക് നേരെയായിരുന്നു ഈ ആക്രമണം നടത്തിയത്. Israel വാദമനുസരിച്ച് ഭീകരരെ മാത്രമാണ് തങ്ങൾ ലക്ഷ്യമിട്ടത്. സാധാരണക്കാരെ ആക്രമിക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല, അവർക്ക് നേരെ ആക്രമണം നടത്തിയിട്ടില്ല എന്നും I D F തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഹിസ്ബുള്ള Israel ഇലേക്ക് റോക്കറ്റുകളും ഡ്രോണുകളും വിക്ഷേപിക്കുന്നത് തുടരുന്നതുകൊണ്ട് ലബനൻ പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി വെടിനിർത്തലിന് Israel ഇന് മേൽ കടുത്ത സമ്മർദ്ദമാണ് ചെലുത്തുന്നത്. ഏതു വിധേനയും Israel വെടിനിർത്തലിലേക്ക് കടക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും വെടിനിർത്തലിനുള്ള ശ്രമങ്ങളെ താൻ പിന്തുണയ്ക്കുന്നു എന്നാണ് മിക്കാറ്റി സൂചിപ്പിക്കുന്നത്. Israel ഉം അതിനനുസരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് iran ന്റെ ആഗ്രഹം. പോരാട്ടം അതിരൂക്ഷമായി മുന്നോട്ട് പോകുന്നതുകൊണ്ട് അടുത്ത അധ്യയന വർഷം ആരംഭിക്കേണ്ടത് വീണ്ടും നീട്ടിവെക്കുകയാണ്. ഒക്ടോബർ എന്നത് മാറ്റി നവംബർ നാല് വരെ നീട്ടിവെക്കുന്നു എന്നാണ് ലെബനൻ പോലും വ്യക്തമാക്കുന്നത്. അപകട സാധ്യതകൾ ഏറെയുണ്ട്. സുരക്ഷാ കാരണം ചൂണ്ടിക്കാട്ടി ഒരു ദശലക്ഷത്തിലധികം വിദ്യാർത്ഥികളുടെ പഠനമാണ്, വിദ്യാരംഭ തീയതിയാണ് ഇപ്പോൾ വൈകാൻ പോകുന്നതായി വിദ്യാഭ്യാസ മന്ത്രി അബ്ബാസ് ഹലാബി കൂടി ചൂണ്ടിക്കാണിക്കുന്നത്.
ഹമാസ് ആക്രമണത്തിന്റെ ഒരു വർഷം തികയുന്നു. അപ്പോഴാണ് Israel കടുത്ത ആക്രമണവുമായി മുന്നോട്ട് നീങ്ങുന്നത്. Israel ഇത് പകയുടെ രാത്രിയാണ്. പക വീട്ടുന്നതിന്റെ ദിവസമായി തന്നെയാണ് ഏഴിനെ നോക്കിക്കാണുന്നത്. ഹമാസിന്റെ ആക്രമണത്തിന്റെ വാർഷിക ദിനമായിട്ടുള്ള ഈ ദിവസം ശക്തമായി Israel തിരിച്ചടിക്കുമെന്ന സൂചന കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അമേരിക്കൻ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെ ഞായറാഴ്ച പുലർച്ചെ മുതൽ തന്നെ സ്കൂളും പള്ളിയും പ്രമുഖ കേന്ദ്രങ്ങളും ഹിസ്ബുള്ള സെന്ററുകളും ഹമാസ് ഭീകരന്റെ ഒളിത്താവളങ്ങളും ഒക്കെ തന്നെ കേന്ദ്രീകരിച്ച് ശക്തമായ ആക്രമണം കടുപ്പിച്ചുകൊണ്ട് വടക്കൻ ഗാസയിൽ നിന്നും പലസ്തീൻ ജനങ്ങളോട് പലായനം ചെയ്യണമെന്ന് Israel ഉത്തരവിട്ടിരിക്കുന്നു. അതിനെതിരെ ശക്തമായ താക്കീതുമായി ഗാസ ആഭ്യന്തര മന്ത്രാലയവും രംഗത്ത് വന്നു. ഗാസയിലെ ജനങ്ങൾ മാറണമെന്ന് Israel ഇന് പറയാൻ കഴിയില്ല. അവരുടെ അവകാശവാദം പൂർണ്ണമായും തെറ്റാണ്. അവർ ആക്രമണമാണ് അവസാനിപ്പിക്കേണ്ടത്. എല്ലായിടത്തും ആക്രമണം നടത്തുന്നു. Israel ഇന്റെ ഭീഷണികളെ ഒന്നും വകവയ്ക്കുന്നില്ല, അവയെ തള്ളിക്കളയുന്നു എന്ന് കൂടിയാണ് ഗാസ പറയുന്നത്. യുദ്ധം തുടങ്ങി ഇതുവരെയായി നാൽപ്പതിനായിരത്തിലധികം പലസ്തീനുകൾ കൊല്ലപ്പെട്ടു. ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് ഒരു ലക്ഷത്തിലധികം പേർക്ക് പരിക്ക് സംഭവിച്ചതായും പറയുന്നു. ഒക്ടോബർ മുപ്പത് മുതൽ സെപ്റ്റംബർ നാല് വരെ മാത്രം നൂറ്റി എൺപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് യു എൻ പോലും സൂചിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ Israel ഇനെതിരെ ശക്തമായി തന്നെ പോരാടാൻ മറ്റു ശക്തികൾ അണിചേരുന്ന ഒരു കാഴ്ച കൂടിയാണ് ഇപ്പോൾ കാണുവാൻ കഴിയുന്നത്. News desk Malayalivartha Inside.